നമുക്ക് ഇതുപോലെയുള്ള ഒരു പുഴുവിനെ ഉണ്ടാക്കാം. അതിന് വേണ്ടത് tissue paper, sketch pen, A four sheet, പശ, ഒരു ഈർക്കല, അതുപോലെ ഒരു കത്രിക. ഇനി A four sheet A four sheet എടുക്കുക. അത് ഈ ഈർക്കല വെച്ച് നന്നായിട്ട് ചുറ്റുക. ഈർക്കലയിലിങ്ങനെ ചുറ്റി ചുറ്റി കൊണ്ടുവരിക. ഇതുപോലെ ചുറ്റി കൊണ്ടുവരിക. ചുറ്റി കഴിഞ്ഞാൽ നമുക്കത് പശ വെച്ച് ഒട്ടിക്കാം. അത് ഒട്ടട്ടെ. ഇനി നമ്മൾ ഒരു പേപ്പർ എടുക്കുക. ആ പേപ്പറിൽ ഒരു ഇലയുടെ രൂപം വരയ്ക്കുക. ഇല വരച്ച് വെട്ടിയെടുക്കുക. അല്ലാതെ വെട്ടാൻ പറ്റിച്ചാൽ അങ്ങനെ വെട്ടും ചെയ്യാം. വെട്ടിയെടുക്കുക. ഇനി അത് ദാ തിരിച്ചും മറിച്ചും നമുക്കൊരു ഇല കിട്ടി. ഇനിയൊരു ചെറിയ കഷ്ണം പേപ്പർ എടുക്കുക. ആ പേപ്പർ ഇങ്ങനെ ചുരുട്ടുക, ചുരുട്ടി ഒട്ടിക്കുക. ഇനി ഇത് നമ്മൾ ഇവിടെ ഒട്ടിക്കുക. ഈ ഇല നമ്മൾ ഉണ്ടാക്കി വെച്ചാണ്, ഇല ഉണ്ടാക്കി വെച്ചാൽ ഇവിടെ നമ്മൾ ഒട്ടിക്കുക. അത് അവിടെ ഇരുന്ന് ഒട്ടട്ടെ, നേരെ ഒട്ടട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഈർക്കലയിലുള്ളത് റെഡി ആയിട്ടുണ്ട്. റെഡി. അത് ഇനി ഇതിങ്ങനെ ചുരുട്ടുക, ചുരുട്ടുക. എന്നിട്ട് നമുക്കതിനെ കളറ് കൊടുത്ത് ഭംഗിയാക്കാം. എങ്ങനെയാണോ നമുക്ക് കളറ് കൊടുക്കേണ്ടത് അതുപോലെ കളറ് കൊടുത്ത് നമുക്ക് ഭംഗിയാക്കാം. എന്നിട്ടത് ഈർക്കലയിൽ നിന്ന് ഊരിയെടുക്കുക.
അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മളൊരു എ ഫോർ ഷീറ്റിൻ്റെ ഒരു കഷ്ണം എടുത്ത ഒരു ഈർക്കലയിൽ അത് ചുറ്റി ഒരു കുഴലുണ്ടാക്കുക. കുഴലുണ്ടാക്കിനു. ആ കുഴലിതാ നമ്മൾ ഈ ഇലയിൽ ഒട്ടിച്ചിടണമല്ലോ, ആ കുഴലിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോരാൻ പറ്റും. ഇനി നമ്മൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ഉണ്ടാക്കി വെച്ച പുഴുവിനെ എടുക്കുക, വെച്ച് ഇവിടെ ഒട്ടിക്കുക, ഇവിടെ ഒട്ടിക്കുക. ഇനി ഒരു തല ഈ കുഴലുമ്പിലും ഒട്ടിക്കുക, കുഴലുമ്പിലും ഒട്ടിക്കുക. ഈ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ഈ അടിയിലെ കുഴ ഇങ്ങനെ ആക്കുമ്പോൾ ഈ കുഴലുമ്പിലാണ് ഇതിൻ്റെ പ്രവർത്തനം. ഇതാ നല്ല ഭംഗിയുള്ള പുഴു. ഇതാ കുഴലിന് പകരം നമുക്ക് ഈ ഈർക്കലയും ഉപയോഗിക്കാം.